മണി പ്രോബ്ലംസ് ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ കോഴ്സിൽ വന്ന പിന്നെയാണ് എനിക്കൊരുപാട് അത്ഭുതങ്ങൾ എൻ്റെ ലൈഫ്. അതിനേക്കാളുപരി എനിക്ക് ഒരു 3 കോടിയുടെ അടുത്തായിട്ടുള്ള ഒരു ഇൻകം സോഴ്സ് എൻ്റെ മുന്നിൽ വന്നു. അതെനിക്ക് കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നില്ലേ? നിങ്ങൾ ചിലപ്പോൾ നിരവധി ജോലികൾ ചെയ്യുന്നുണ്ടാവും, നിരവധി ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ടാവും. എന്നിട്ടും എപ്പോഴും കടബാധ്യതകൾ, പ്രശ്നങ്ങൾ മാത്രമാണ് നിങ്ങളുടെ ലൈഫിലുള്ളതെങ്കിൽ നിങ്ങളുടെ റൂട്ട് ചക്ര ബ്ലോക്കാണ് എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഞാനിവിടെ പറയുന്നത് ചക്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ ശരീരത്തിൽ പ്രധാനമായും 7 ചക്രങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഓരോ ചക്രത്തിനെയും ഓരോരോ ധർമ്മങ്ങളുണ്ട്. അതിലെ നട്ടെല്ലിൻ്റെ താഴ്ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന റൂട്ട് ചക്ര എന്ന് പറയുന്നത് ചുവന്ന കളർ പ്രകാശമായിട്ടാണ് പറയപ്പെടുന്നത്. അതിൻ്റെ മന്ത്രം എന്ന് പറയുന്നത് ലമ്മാണ്. അങ്ങനെ ഓരോ ചക്രാസിനും ഓരോ മന്ത്രാസും ഓരോ കളേഴ്സും ഉണ്ട്. ആ മന്ത്രാസും കാര്യങ്ങളെല്ലാം കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ബ്ലോക്സ് മാറുന്നതാണ്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ കുറേ കൃത്യമായ രീതിയിൽ കുറേ ജോലികൾ ചെയ്തു, കുറേ രീതിയിൽ ബിസിനസ് ചെയ്തു, എപ്പോഴും പരാജയം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അന്നേരമാണ് മനസ്സിലായത് ഈ ചക്രങ്ങൾ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. റൂട്ട് ചക്രയുടെ എന്ന് പറയുന്നത് നട്ടെല്ലിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് ഈ ചക്രം എന്ന് പറയുന്നത്. നമ്മളിൽ അകാരണമായ ഭയം, നമ്മളിൽ ഒരു ഊർജ്ജസ്വലത ഇല്ലായ്മ എല്ലാം തന്നെ ഈ ചക്രങ്ങൾ ബ്ലോക്കായിട്ട് കിടക്കുന്നതിൻ്റെ ഒരു ഇങ്ങനെ എഫക്റ്റായിട്ടാണ് പറയപ്പെടുന്നത്. അതായത് നിങ്ങൾക്കൊരു എപ്പോഴും അകാരണമായ ഭയം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യുന്ന സമയത്ത് അത് പരാജയപ്പെടുമോ എന്നുള്ള രീതിയിലെ ടെൻഷൻ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ റൂട്ട് ചക്ര ബ്ലോക്കായിട്ട് കിടക്കുന്നത് കൊണ്ടാണ്. എപ്പോഴാണോ എനിക്കെൻ്റെ റൂട്ട് ചക്രയെ ബാലൻസ് ചെയ്യാൻ സാധിച്ചത് അന്ന് മുതലാണ് എനിക്കൊരു ഫിനാൻഷ്യലായിട്ടുള്ള ഒരു ഗ്രോത്ത് വന്നത്. അതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അധ്വാനിക്കും, കഷ്ടപ്പെട്ട് അധ്വാനിക്കും, ഒരു 12 അവർ ഡ്യൂട്ടിയും കാര്യങ്ങളും ചെയ്യും. എന്നിട്ടും മന്ത് എൻഡ് ആകുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന പണം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലൊക്കെ നമ്മളെ കയ്യിലും ഉണ്ടാവില്ല. എന്നിട്ട് ഫ്രണ്ട്സിൻ്റെ അടുന്നോ അല്ലെങ്കിൽ ലോണോ കാര്യങ്ങളോ എടുക്കുന്ന അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നുപോയത്. അങ്ങനെയാണ് ചക്രങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതും ചക്രങ്ങളെ ഹീൽ ചെയ്യുന്നതും ബാലൻസ് ചെയ്യുന്നതുമായിട്ട് ഞാൻ ചെയ്തത്. അപ്പോഴാണ് ഓരോ ചക്രങ്ങൾക്കും ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ മൂലമന്ത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കിയത്. LAM, ലം എന്ന് പറയുന്ന വേർഡ് നിങ്ങൾ അത് ഉച്ചരിക്കുന്ന സമയത്ത് നട്ടെല്ലിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു റെഡ് കളർ ലൈറ്റുള്ളതായി സങ്കല്പിക്കുക. എന്നിട്ട് വേണം നിങ്ങളിത് ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്ങനെ ചാറ്റ് ചെയ്യണം എന്നുള്ള കാര്യം ഈ വിജയകഥയ്ക്ക് ശേഷം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ ഒരു വ്യക്തി, ഈ ഒരു വോയിസ് അയച്ച ഈ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ദേവദർശ എന്ന് പറഞ്ഞ വ്യക്തി പല രീതിയിലെ money block അനുഭവിച്ചിരുന്നു. അദ്ദേഹം ബിസിനസ് ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, മറ്റ് പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നിട്ടും അദ്ദേഹം ആഗ്രഹിച്ച ഒരു തുക അദ്ദേഹത്തിന് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. എപ്പോഴാണോ നമ്മുടെ ചക്ര മാനിഫെസ്റ്റേഷൻ ക്ലാസ് അദ്ദേഹം അറ്റൻഡ് ചെയ്ത് അതിലൂടെ അദ്ദേഹം ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസും പുതിയ പുതിയ രീതിയിലുള്ള വഴികളും അദ്ദേഹത്തിന് കണ്ടെത്തിയിട്ട് ഇന്ന് കോടികളാണ് അദ്ദേഹം മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വെറുതെ പറയുന്ന കാര്യമല്ല. അതുകൊണ്ട് ഈ success story ക്ക് ശേഷം ഇത് കൃത്യമായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കുന്ന കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്.
എൻ്റെ പേര് സിജി. ഞാനൊരു success story ഷെയർ ചെയ്യാനാണ് ഈ വോയിസിൽ വരുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ്റെ വീഡിയോസ് യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ anuvind സാറിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് കാണുന്നത്. അങ്ങനെ സാറിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. അതിന് ശേഷമാണ് ചക്ര മാനിഫെസ്റ്റേഷൻ്റെ ഒരു കോഴ്സിലേക്ക് ഞാൻ വരുന്നത്. എനിക്ക് മണി പ്രോബ്ലംസ് ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ കോഴ്സിൽ വന്ന പിന്നെയാണ് എനിക്ക് ഒരുപാട് അത്ഭുതങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായി. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് കുറേ കാശ് എന്ന് പറയുമ്പോൾ ഒരു 2 ലക്ഷം രൂപയുടെ അടുത്തായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ എനിക്ക് ഒരു 8 പവൻ്റെ ഗോൾഡ് കിട്ടി. ഇതൊക്കെ ഞാൻ ചക്ര മാനിഫെസ്റ്റേഷൻ്റെ കോഴ്സിലിരിക്കുമ്പോഴാണ് ഈ മിറാക്കിളൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അതിനേക്കാൾ ഉപരി എനിക്ക് ഒരു 3 കോടിയുടെ അടുത്തായിട്ടുള്ള ഒരു ഇൻകം സോഴ്സ് എൻ്റെ മുന്നിൽ വന്നു. അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ മൈൻഡിലെ ബ്ലോക്കുകളെല്ലാം പോകുന്നതിൻ്റെ ഒപ്പം തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെ ഹാപ്പിയായിട്ട് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. ഒരുപാട് കോഴ്സസുകളുണ്ട്. സാറിൻ്റെ ഓരോരോ കോഴ്സുകൾ ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചക്ര മാനിഫെസ്റ്റേഷൻ്റെ കോഴ്സാണ്, മെഡിറ്റേഷനും കാര്യങ്ങളാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും നല്ല എക്സ്പീരിയൻസ് എനിക്കിവിടെ ഷെയർ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് thank you. എല്ലാവർക്കും പ്രപഞ്ചശക്തിക്കും ഈശ്വരനും anuvind സാറിനും ഒക്കെ നന്ദി പറയുകയാണ്. Thank you, thank you so much. എല്ലാവരും നമ്മുടെ anuvind സാറിൻ്റെ ഓരോ കോഴ്സുകൾ അറ്റൻഡ് ചെയ്യുക. പ്രത്യേകിച്ചും ചക്ര മാനിഫെസ്റ്റേഷൻ്റെ കോഴ്സുകളാണ് കൂടുതൽ ചെയ്യേണ്ടതെന്ന് ഞാൻ എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായമുണ്ട്. കാരണം എൻ്റെ ബ്ലോക്കുകളെല്ലാം മാറിയത് ചക്ര മാനിഫെസ്റ്റേഷൻ്റെ മെഡിറ്റേഷൻ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് കേട്ടോ. അപ്പോൾ thank you universe, thank you, thank you so much sir.
ആദ്യമായി തന്നെ ഈ ഒരു success story അയച്ചെന്ന ദേവദർശൻ എന്ന് പറയുന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇന്ന് സാമ്പത്തികമായി വലിയ രീതിയിലുള്ള നേട്ടങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം കാരണം എന്ന് പറയുന്നത് നമ്മളെ ചക്ര മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന ക്ലാസ് കൃത്യമായ രീതിയിൽ അദ്ദേഹം അറ്റൻഡ് ചെയ്തുകൊണ്ടാണ്. പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇനി എപ്പോഴാണ് ചക്ര മാനിഫെസ്റ്റേഷൻ ആരംഭിക്കുക എന്ന് പറഞ്ഞിട്ട്. ഏകദേശം 2-3 മാസമായിട്ട് നമ്മൾ ചക്ര മാനിഫെസ്റ്റേഷൻ ക്ലാസ് നടത്തിയിട്ട് ഈ വരാൻ പോകുന്ന ശനിയാഴ്ച ചക്ര മാനിഫെസ്റ്റേഷൻ്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഓരോ ചക്രങ്ങൾ എങ്ങനെയാണ് ബ്ലോക്ക് ആകുന്നതെന്നും അങ്ങനെ അതിനെങ്ങനെ ഹീൽ ചെയ്ത് എങ്ങനെ ക്ലെൻസ് ചെയ്ത് നിങ്ങൾക്ക് എടുത്ത് എനർജൈസ് ചെയ്ത് ബാലൻസ് ചെയ്യാമെന്നുള്ള കാര്യമെല്ലാം കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. ഇതൊരു 15 ദിവസത്തെ വാട്സപ്പ് ക്ലാസ്സാണ്. ഓരോ ചക്രങ്ങൾക്ക് ആവശ്യമായ മെഡിറ്റേഷൻ, ഒരു ചക്രത്തിന് 2 മെഡിറ്റേഷൻ വീതം 7 ചക്രങ്ങൾക്ക് 14 മെഡിറ്റേഷനും 7 ചക്രങ്ങൾക്ക് ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മെഡിറ്റേഷൻ നൽകുന്നുണ്ട്. അതിലൂടെയാണ് പലരുടെ ജീവിതത്തിലും വലിയ വലിയ മിറാക്കിൾ സംഭവിക്കുന്നത്. അത് ലോട്ടറി ആവാം, അത് വേറെ വേറെ രീതിയിലുള്ള പണമാവാം, ചിലപ്പം ബിസിനസ്സിലെ വളർച്ചയാവാം. അങ്ങനെ പലർക്കും പല മിറാക്കിൾസും കൊണ്ടുവരുന്ന ഒരു കോഴ്സാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പവർഫുള്ളായിട്ടുള്ള സ്വിച്ച് വേർഡ് എത്ര, അല്ലെങ്കിൽ പവർഫുള്ളായിട്ടുള്ള മന്ത്രം എന്ന് പറയുന്ന ലം എന്ന മന്ത്രം എത്ര തവണ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 11 തവണയാണ് ഉപയോഗിക്കേണ്ടത്. രാവിലെയും രാത്രിയുമായി 11 തവണ. അത് 11 ദിവസം നിങ്ങൾ 11 തവണ എഴുതുകയും അതേപോലെ തന്നെ പണം വരുന്നതായിട്ട് വിഷ്വലൈസേഷൻ ചെയ്തുകൊണ്ട് വേണം ഈ ഒരു ടെക്നിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 100% ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ മിറാക്കിൾ സംഭവിക്കും. അതിനൊരു സംശയമില്ല.
അതുകൊണ്ട് എല്ലാവരും കൃത്യമായ രീതിയിൽ ഈ ഒരു ടെക്നിക്ക് ഒന്ന് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ റിസൾട്ട് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്ക് നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.